മൂന്നാർ ലക്ഷം നഗറിൽ താഴേക്ക് പതിക്കാവുന്ന നിലയിൽ നിന്നിരുന്ന പാറകൾ നീക്കം ചെയ്തു നാല് കൂറ്റൻ പാറക്കല്ലുകളാണ് അടർന്നു വീഴാവുന്ന തരത്തിൽ അപകടാവസ്ഥയിൽ നിന്നിരുന്നത് അപകടാവസ്ഥയെ തുടർന്ന് ഇവിടെ നിന്നും കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരുന്നു കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു മൂന്നാർ ലക്ഷം നഗറിൽ നിരവധി കുടുംബങ്ങൾക്ക് അപകട ഭീഷണിയാകും വിധം നാല് കൂറ്റൻ പാറക്കല്ലുകൾ അടർന്നു വീഴാവുന്ന വിധം അപകടാവസ്ഥയിലായത് തുടർന്ന് പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ സഹായത്തോടെ പാറക്കല്ലുകൾ പൂർണ്ണമായും ഇവിടെ നിന്ന് നീക്കം ചെയ്തു ഒരു നാല് പാറ അപകടമാണ് ഇളകി എന്ന് കീഴ വളരെ കണ്ടീഷൻ ഏകദേശം കുടുംബങ്ങൾ കീഴാങ്ങ് അപ്പോൾ ഉടനടിയാ സംബന്ധപ്പെട്ട അധികാരികൾക്കും റവന്യൂ ഡിപ്പാർട്ട്മെന്റും

அவர் உடனே தக்க நடவடிக்கை எல்லாம் எடுத்து தாசில்தார் பஞ்சாயத்து போன்ற அதிகாரிகள் எல்லாம் அவர்களை கொண்டு வந்து மூலமாக அந்த பாறைகளை மாற்றி அத்தனை குடும்பங்களை காப்பாற்றி தந்த எங்களது பாராட்டு மெம்பர் பீட்டர் அவர்களுக்கு எங்களது ஸ்ரீ கரிமாரியம்மன் கோவில் கமிட்டி சார்பில் மனமார்ந்த நன்றியும் மூணார் கிராம பஞ்சாயத்து பிரசிடன்ட் எம் மணிமொழி தேவிகுளம் தகசில்தார் மூணார் வில்லேஜ் ஆஃபீஸர் என்பவஸ்தலத்தை